السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، فيا أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وقودها الناس والحجارة عليها ملائكة غلاظ شداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون. സ്നേഹനിധികളായ ഉസ്താദുമാരെ, അധ്യാപകന്മാരെ, രക്ഷിതാക്കളെ, പാരൻസ് മീറ്റിംഗാണ്, ഞാൻ കേൾക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം എന്നോട് കേട്ടാൽ പോരാ, നിങ്ങളൂടെ പറയണമെന്ന് ഷറഫി ഉസ്താദിൻ്റെ സംസാരം ആദരവും സ്വീകരിച്ചുകൊണ്ട് രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് നിർത്താം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ മജ്ലിസിനെ കബൂലാക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മളെക്കുറിച്ച് പറയുന്ന ഒരു മജ്ലിസാക്കി അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഇൽമ് പഠിക്കുക എന്നുള്ളത് എല്ലാവരുടെ പേരും നിർബന്ധമാണ്. ത്വലബുൽ ഇൽമി ഫരീള അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ. ആണായാലും പെണ്ണായാലും അറിവ് പഠിക്കൽ നിർബന്ധമാണ്. അത് ഏത് ഇൽമ് എന്നുള്ളതിൽ മാത്രമേ നമുക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൂ. ചിലരിലെങ്കിലും നമ്മൾ പഠിക്കേണ്ടത് ഭൗതിക വിദ്യാഭ്യാസമാണ്, ഡോക്ടറാണ്, എഞ്ചിനീയറാണ്. നമ്മൾക്ക് ഉണ്ടാകേണ്ട എൻ്റെ മക്കൾ ഉയർന്ന ജോലിക്കാരനാകണം, പൈലറ്റാകണം, അല്ലെങ്കിൽ ഉയർന്ന നിലയിൽ ഉയർന്ന ശമ്പളമാകുന്ന മക്കളാകണം. ഇതാണ് എല്ലാവരുടെയും ചിന്താഗതി വരുന്നത്. ഞാൻ ആദ്യമായി ഒരു മനസ്സിലാക്കേണ്ട ഒരു ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ്, കുല്ലു മൗലൂദിൻ യൂലദു അലാ ഫിത്രത്തിൽ ഇസ്ലാം. എല്ലാവരും ഏതൊരു ഉമ്മ പ്രസവിക്കുന്ന കുട്ടിയും ഇസ്ലാമിലായിട്ടാണ് ജനിക്കുന്നത്. അതാരെ വീട്ടിൽ ജനിക്കുന്നു അവിടെ മാത്രമേ വ്യത്യാസമുള്ളൂ. ഒരു മുസ്ലിമിൻ്റെ വീട്ടിൽ ജനിക്കുകയാണെങ്കിൽ അവൻ മുസ്ലിമായി വളരുന്നു. ഇനി മറ്റ് മതസ്ഥരുടെ വീട്ടിലാണ് അവൻ ജനിക്കുന്നതെങ്കിൽ അവരുടെ ചുറ്റുപാടനുസരിച്ച് അവിടെ അത് പഠിച്ചു വളരുന്നു. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു തആല ആകാശത്ത് വെച്ച് നമ്മളോട് ചോദിച്ചു, അലസ്തു ബി റബ്ബിക്കും ഖാലൂ ബല.
എല്ലാ ഖിയാമത്ത് വരുന്ന സകല റൂഹുകളെയും അല്ലാഹു തആല ആകാശത്ത് ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഞാനല്ല നിങ്ങളെ റബ്ബ് എന്ന ചോദ്യത്തിന് നിങ്ങൾ നീയാണ് ഞങ്ങളെ റബ്ബെന്ന് എല്ലാ അർവാഹുകളും ഏത് വീട്ടിൽ ജനിക്കുന്ന മക്കളായാലും എല്ലാവരും, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, കുല്ലു മൗലൂദിൻ യൂലദു അലാ ഫിത്രത്തിൽ ഇസ്ലാം. ഇസ്ലാമായിട്ടാണ് എല്ലാ കുട്ടിയും ജനിക്കുന്നത്. അവൻ്റെ സാഹചര്യം, അവൻ്റെ ചുറ്റുപാടുകൾ അവനെ മറ്റു മതസ്ഥരിലേക്ക് ചേർക്കുന്നു. അപ്പോൾ നമ്മളെ വീടിൽ വളരുന്ന കുട്ടികളും മറ്റ് മതസ്ഥരിലേക്കല്ലേ പോകുന്നു എന്ന് ചോദിക്കുന്നതിന് അത് നമ്മളുടെ ചുറ്റുപാടാണ്. നമ്മളെ കണ്ടിട്ടാണ് നമ്മളെ മക്കൾ വളരുന്നത്. നമ്മളിൽ നിന്നാണ്, നമ്മളാണ് അവർക്ക് മാതൃകയാകേണ്ടത്, നമ്മളിൽ നിന്നാണ് അവർക്ക് കിട്ടേണ്ടത്. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവരെക്കുറിച്ചൊക്കെ പറഞ്ഞത് അവരെ ഉമ്മമാരുടെ മടിയിൽ നിന്ന് പാല് കുടിച്ച് ഇറങ്ങുന്നത് 2 വയസ്സും 4 വയസ്സിൽ ഖുർആൻ ഹാഫിളീങ്ങളായ ഞങ്ങൾ മുഗള സലഫുസ്സാലിഹീങ്ങളും. ഇതൊക്കെ നമ്മൾ അറിയണം. എന്തിനാ ഈ കഥകൾ കേൾക്കുന്നത്? നമ്മൾ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ എന്ന് വിളിച്ചിട്ടാണ് പറയുന്നത്. ഈമാൻ കൊണ്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവരെ, വിശ്വസിച്ചവരെ, നമസ്കരിക്കുന്നവരെ, സകാത്ത് കൊടുക്കുന്നവരെ, ഹജ്ജ് ചെയ്യുന്നവരെ, നിങ്ങളോടാണ് ഉത്ബോധനം. ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ കാക്കണേ. വ അഹ്ലീക്കും, നിങ്ങളെ കുടുംബങ്ങളെ, നിങ്ങളെ മക്കളെ, നിങ്ങളെ കൂടെയുള്ളവരെ, നിങ്ങളെ കുടുംബമുള്ളവരെന്ന് പറയുന്നവരെ നിങ്ങൾ സൂക്ഷിക്കണേ, കാക്കണേ. നാറ കത്തിജ്വലിക്കുന്ന നരകത്തെ തൊട്ട് കാക്കണേ എന്ന് പറയുന്നു. അതിൽ കത്തിക്കപ്പെടുന്നത് വഖൂദുഹന്നാസു വൽ ഹിജാറ, അതിൽ കത്തിക്കപ്പെടുന്നത് വിറകുകളെ, മനുഷ്യരെയും കല്ലുകളെയുമാണ്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ഷിദാദ്, അതിൻ്റെ കാവൽക്കാരെന്ന മലക്കുകളെന്ന് പറയുന്നത് വളരെ കാഠിന്യമുള്ളവരാണ്, കടുത്ത സ്വഭാവമുള്ളവരാണ്. ലാ യഅസൂനല്ലാഹ മാ അമറഹും, അള്ളാഹുവിൻ്റെ ഏത് കൽപ്പനകളുണ്ടോ ആ കൽപ്പനകളെല്ലാം അവർ അപ്പടി അനുസരിക്കുന്നവരാണ്. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് എതിര് നിൽക്കാത്തവരാണ് അവർ. ഇത് അള്ളാഹു തആല പറഞ്ഞു തരുന്നത് നമ്മളെ മക്കളെയും നമ്മളും ഏത് നിലക്ക് നരകത്തിൽ നിന്ന് എങ്ങനെ സംരക്ഷിക്കാൻ വേണ്ടി പറ്റും, അതിനുള്ള വഴികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് പരിശുദ്ധ ഖുർആനിൽ കൂടി. ഇതാണ് നിങ്ങൾ പിൻപറ്റേണ്ട ഗ്രന്ഥം, നിങ്ങൾ അനുസരിക്കേണ്ട ഗ്രന്ഥം, നിങ്ങൾ പഠിക്കേണ്ട ഗ്രന്ഥം. ഇതിലൂടെ മാത്രമേ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുകയുള്ളൂ, ഇതനുസരിച്ച് ജീവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സ്വർഗം നേടുകയുള്ളൂ എന്ന് നമ്മളോട് പറയുന്നു. നമ്മൾ അവഗണിക്കുന്ന ഗ്രന്ഥം, കണ്ണാടിൻ്റെ ഉള്ളിൽ വെച്ച് പഠിക്കാൻ ആഗ്രഹമില്ലാതെ ദൂരത്ത് വെച്ചിട്ടുള്ള ഒരു ഗ്രന്ഥം, പുരയിൽ ഒരു ബറക്കത്തിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഗ്രന്ഥം, അങ്ങനെ വെക്കാനല്ല പറഞ്ഞത്. 23 വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സഹാബത്തിന് മാറ്റമുണ്ടാക്കിയതായ ഗ്രന്ഥം പരിശുദ്ധ ഖുർആനാ. പരിശുദ്ധ ഖുർആനോട് അവഗണിച്ചവരായിരുന്നു, കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞതായിരുന്നു, അടുത്തു പോകരുത് എന്ന് പറഞ്ഞു. പക്ഷേ പരിശുദ്ധ ഖുർആനിലാൽ കൂടിയാണ് അന്ന് ഇസ്ഹാബി കന്നുജൂം ബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, എൻ്റെ സഖാക്കൾ അവരെല്ലാവരും നക്ഷത്രതുല്യരാണ്, അവരാരെ തന്നെ പിൻപറ്റിയാലും നിങ്ങൾക്ക് നേർവഴി കാണാൻ സാധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു പോയിട്ടുള്ളത്. ആ ഖുർആൻ കൊണ്ട് നമ്മൾക്ക് മാറ്റമുണ്ടായിട്ടുണ്ടോ? അത് പഠിക്കാനും അറിയുവാനും അത് ഉൾക്കൊള്ളുവാനും അത് പഠിക്കുന്ന സ്ഥാപനത്തിലേക്ക് നമ്മളെ മക്കളെ പറഞ്ഞയക്കുവാനും നമ്മൾ സന്നദ്ധരായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ വലിയ നഷ്ടവാളികൾ തന്നെയാണ്, വലിയ നഷ്ടവാളികൾ തന്നെയാണ്. അബൂദർദ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കേട്ടു എന്ന് പറഞ്ഞു, മൻ സലക തരീഖൻ, ആരെങ്കിലും ഒരു വഴിയിൽ പ്രവേശിച്ച് യത്ലുബു ഫീ ഇൽമൻ, ഇൽമിനെ പഠിക്കാൻ വേണ്ടി പ്രവേശിക്കുന്ന വഴികൾ, അങ്ങനെ ഒരാൾ പോയാൽ സലക്കല്ലാഹു ബിഹി തരീഖൻ മിൻ തരീഖിൽ ജന്ന, സ്വർഗത്തിന്റെ പാതയിലേക്കാണ് അവൻ പ്രവേശിച്ചതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. രാവിലെ നമ്മൾ ഉമ്മമാരെ എഴുന്നേറ്റ് കുട്ടികളെ കുളിപ്പിച്ച് നല്ല വൃത്തിയുള്ള ഡ്രസ്സൊക്കെ ധരിപ്പിച്ച് ഖുർആൻ കൊടുത്ത് മദ്രസയിലേക്ക് പോകൂ എന്ന് പറയുന്ന കുട്ടികൾ സഞ്ചരിക്കുന്നത് സ്വർഗത്തിന്റെ വഴിയിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മാത്രമാണോ? വഇന്നഹു ലതളഉ വഇന്നൽ മലായികത ലതളഉ അജ്നിഹതഹാ, തീർച്ചയായിട്ടും മലക്കുകൾ ആ മദ്രസയിലേക്ക് പഠിക്കാൻ വരുന്ന കുട്ടികളെ അവരെ വലയം ചെയ്യുന്നുണ്ട്. മലക്കുകളുടെ ചിറകിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ മദ്രസയിലേക്ക് വരുന്ന കുട്ടികൾ സഞ്ചരിക്കുന്നത്, വരുന്നത്. നമ്മളെന്താ വിചാരിച്ചത്? നമ്മൾ മദ്രസയിലേക്ക് വിട്ട് എങ്ങനെയെങ്കിലും നായ കടിച്ചു മറ്റേ കടിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മദ്രസകൾ കടിക്കുന്നുണ്ട്, നായുണ്ട്, ഞങ്ങൾ അയക്കാൻ മടിക്കുന്നു എന്ന് പറയുന്ന അമ്മമാരില്ലേ? നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ നിയ്യത്ത് ശരിയാക്കണം. എൻ്റെ മകൻ, എൻ്റെ മക്കൾ, മകൾ ഞാൻ മദ്രസയിലേക്ക് അയക്കുന്നത് ദീനി അള്ളാഹുവിനെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പഠിക്കാനാണ്. എൻ്റെ അള്ളാഹുവും എൻ്റെ റസൂലും എന്ത് പറഞ്ഞോ, എന്ത് കാണിച്ചു തന്നോ, അതൊക്കെ എൻ്റെ ജീവിതത്തിൽ പകർത്തണം, അതനുസരിച്ച് ജീവിക്കുന്ന മക്കളാക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ എൻ്റെ കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞു വിടുന്നത് എന്ന ബുദ്ധിയോടെ പറയുമ്പോൾ, ഉറക്കത്തിൽ നിൽക്കുമ്പോഴുള്ള ദുആകൾ പറയണം, വുളൂ ചെയ്യിപ്പിക്കണം, നമസ്കരിപ്പിക്കണം. പുറത്തിറക്കുമ്പോൾ ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ഇതൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ വിടണമെന്നാ ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ടാ. ഇങ്ങനെ നമ്മൾ പുറപ്പെടുന്നത് അള്ളാഹുവിന്റെ മലക്കുകളുടെ ചിറകിലേന്തിയിട്ടാണ് മക്കൾ മദ്രസയിലേക്ക് എത്തുന്നത്. അവനാരും തട്ടിക്കൊണ്ടു പോകൂല, നായി കടിക്കൂല. നമ്മളെ നിയ്യത്ത് ശരിയാക്കിക്കൊണ്ട് നല്ലതായ ഉദ്ദേശത്തോടു കൂടി നമ്മൾ മദ്രസയിലേക്ക് പറഞ്ഞു വിടുകയാണെങ്കിൽ അള്ളാഹു നമ്മളെ കാക്കും. ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ്. എൻ്റെ മകനെ മദ്രസയിലേക്ക് അയക്കുമ്പോൾ ഞാൻ ഈ ദുആ പറഞ്ഞു വിട്ടതാണ്, എൻ്റെ കുട്ടിക്കൊരു ഷർറുമുണ്ടാകൂല, ഒരു ബുദ്ധിമുട്ടുമുണ്ടാകൂല, ഒരു പ്രയാസവും ഉണ്ടാകൂല എന്ന് പറഞ്ഞ് ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞ കുട്ടികൾ സുരക്ഷിതമായി ഇപ്പോൾ മദ്രസയിലേക്ക് എത്തും, മദ്രസയിൽ നിന്ന് വീട്ടിലേക്ക് എത്തും. മദ്രസയിൽ വന്നിട്ട് നിങ്ങൾ മദ്രസയ്ക്ക് എത്തിയല്ലോ പോയിക്കോളി, നിങ്ങൾ ഇഷ്ടമില്ലത്ത് പോയി എന്നിട്ട് മലക്കോൾ നമ്മൾ ഉപേക്ഷിക്കില്ല. വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത് വരെ നമുക്ക് സുരക്ഷിതത്വം നൽകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞു, വഇന്നൽ ആലിമ ലയസ്തഗ്ഫിർ ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ്. ഇൽമു പഠിപ്പിക്കുന്ന അധ്യാപകന്മാർക്ക്, പഠിക്കുന്നവർക്ക്, അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. ആകാശഭൂമികളിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, വസ്തുക്കളുണ്ടോ, അവരെല്ലാവരും നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. വൽ ഹീതാനു ഫീ ജൗഫിൻ നഹർ, സമുദ്രത്തോഫിൽമായി വെള്ളത്തിൻ്റെ ഉള്ളിലെ മത്സ്യങ്ങൾ പോലും നമ്മൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്നുണ്ട്. ഇത്രയധികം നമ്മൾക്ക് എല്ലാവിധമായ സുരക്ഷയും സുരക്ഷിതത്വം ഉറപ്പ് നൽകുന്ന മതം നമ്മൾ ഇതിന് പഠിപ്പിക്കാൻ വേണ്ടി റെഡിയില്ല. നമുക്ക് ആയിരം കാരണങ്ങളാ. എന്തുകൊണ്ട് എന്ത് കിട്ടും നിങ്ങൾ മദ്രസയിൽ പഠിപ്പിച്ചിട്ട്? ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് എഞ്ചിനീയറാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഡോക്ടറാക്കിക്കൊണ്ട് ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ നിങ്ങളെ കണ്ണാടിക്കുള്ളിൽ വെച്ചിട്ടുണ്ടാകാം, ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടാകാം. ഇത് എൻ്റെ മകൻ്റേതാണ്, ഇത് എൻ്റെ മകളുടേതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ അഭിമാനം കൊണ്ടിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങളെ മരണസന്ദർഭത്തിൽ നിങ്ങൾക്ക് വേണ്ടി പല സന്ദർഭ പടന്നയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. സ്വന്തം വാപ്പ മരിച്ചിട്ട്, സ്വന്തം ഉമ്മ മരിച്ചിട്ട് എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കല്ല, എൻ്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കല്ല എന്ന് നിന്നിട്ട് നമസ്കരിക്കാൻ കഴിയാത്ത എത്ര മക്കൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. ഏറ്റവും ചുരുങ്ങിയതാണ് ഞാൻ പറയുന്നത്. നമ്മൾക്ക് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ മുമ്പിൽ തന്ന് എൻ്റെ മകൻ എനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്ന മക്കളുണ്ടാകണം, ആ മക്കളെ എനിക്ക് വളർത്തിയെടുക്കണം, അതിനാണ് എൻ്റെ മക്കൾ സജ്ജീകരണം, എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളുണ്ടാകണം. ഇത് ചിന്തിക്കുന്നവരാരുണ്ടാ? ദുന്യവിയായ ഒരുപാട് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി അതെന്താ, അതുകൊണ്ട് നേട്ടം എന്താ? മരണം വരെ എല്ലാവർക്കും നിന്നെ പ്രശംസിക്കും, നിന്നെക്കുറിച്ച് നല്ലത് പറയും, ഡോക്ടറാണല്ലേ, എഞ്ചിനീയറല്ലേ എന്നൊക്കെ. ഇതൊന്നും വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല നിങ്ങളോട്.
അതോടൊപ്പം നമ്മൾ മുഖ്യമായി കാണേണ്ടത് അള്ളാഹുവിനെ കുറിച്ചാണ് അറിയണം. നമ്മൾ സൃഷ്ടിച്ച സൃഷ്ടാവിനെ കുറിച്ച് അറിയണം. നമ്മൾക്ക് അള്ളാഹു തആല നമ്മൾക്ക് അയച്ച പ്രവാചകനെ കുറിച്ച് അറിയണം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചെന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്പർ 1 സ്ഥാനം കൊടുക്കേണ്ട ദീനിനാണ്. എൻ്റെ ജീവിതം നന്നാകണം, എൻ്റെ ആഖിറം നന്നാകണം, എനിക്ക് സ്വർഗം ലഭിക്കണം. ഇതിനു വേണ്ടിയാണ് നമ്മൾ നമ്പർ സ്ഥാനം ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. ഈ സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ നാളെ അള്ളാഹു നമ്മൾ ചോദിക്കൂലേ, നമ്മളെ മുമ്പിൽ അള്ളാഹ് ചോദിക്കൂലേ, നിന്റെ ഓരോ മണിക്കൂറുകളെ കുറിച്ചും ഇന്നസ്സമ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. നമ്മൾ കേൾക്കുന്നതിനെക്കുറിച്ചും നമ്മൾ സംസാരിക്കുന്നതിനെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുന്നതിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ മുമ്പിൽ സമാധാനം പറയണ്ടേ? നാളെ അള്ളാഹു തആല നമ്മൾ മഹ്ശറയിൽ വെച്ച് നിർത്തില്ലേ? ലാ തസൂലാ ഖദമ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബഈൻ. നാല് കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത് വരെ വെച്ച കാല് മുമ്പോട്ട് വെക്കാൻ പറ്റില്ല. നിന്റെ യുവത്വത്തെക്കുറിച്ച് ചോദിക്കും, നിന്റെ ആയുസ്സിനെ കുറിച്ച് ചോദിക്കും. ഇതിന് അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയണ്ടേ? ഇതിന് നമ്മൾ പറയാൻ നമ്മൾ കുറെ പഠിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പറഞ്ഞപ്പോൾ ഖുർആൻ ഓതുന്നില്ലേ, പഠിക്കുന്നില്ലേ? നമുക്ക് ഖബറിൽ വെച്ചാൽ മലക്കോട് വന്നു വെച്ച് കഴിഞ്ഞാൽ ഖബറിനെ കുറിച്ചൊക്കെ അള്ളാഹ് എന്നൊക്കെ ആർക്കാ പറയാനറിയാത്ത? റസൂൽ ആരാന്ന് വെച്ചാൽ ആരാ പറയാൻ? ഞാൻ മിനിയാന്ന് ഒരാളോട് മദ്രസയിൽ ചോദിച്ചു, നമ്മളെ ഇമാം ആരാന്ന് ആരാ ചോദിച്ചെന്താ ഇമാം ഷാഫി എന്ന് പറയുന്ന പറഞ്ഞത്. അപ്പൊ ഇതുപോലെ ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിതം കൊണ്ട് തെളിയിക്കണം. എൻ്റെ റബ്ബ് അള്ളാഹുവാണ്, എൻ്റെ നേതാവ് ഞാൻ റോൾ മോഡലാക്കിയത് റസൂലുള്ളാഹിയാണെന്ന് പറയണമെങ്കിൽ ഞങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം, ശിരസാ വഹിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിഞ്ഞതായ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തണം. നമ്മൾക്കിതിനോടൊക്കെ പുച്ഛമാണ്. നമ്മൾ ഭൗതികമായ നേട്ടങ്ങളെ കാണുന്നു, ഭൗതികമായ കുറെ ലാഭങ്ങളെക്കുറിച്ച് കാണുന്നു, ആഖിറത്തിനെ കുറിച്ച് ഓർമ്മയില്ല. നമ്മുടെ മുമ്പിൽ എത്രയെത്ര മരണങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ പഠിപ്പിക്കുന്ന കുട്ടികൾ, 21ഉം 22ഉം കോളേജിൽ പഠിച്ച ഡിഗ്രി എടുത്ത് പഠിച്ച് പുറത്തിറങ്ങുന്ന മക്കൾ ഒന്ന് മാർക്ക് ലിസ്റ്റ് വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ ഇങ്ങനെ പെട്ടെന്നൊരു ആക്സിഡന്റിൽ പെട്ടു. കഴിഞ്ഞ 2 ദിവസം മുമ്പ് തൃക്കരിപ്പൂര് തെക്കമ്പാട് വെച്ച് മരിച്ച 2 വിദ്യാർത്ഥികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? എങ്ങനെയുള്ള മരണമായിരുന്നു. ഇതുപോലെ ഏത് സന്ദർഭത്തിലും നമ്മളെ മരണം പിന്തുടരുന്നുണ്ട്, നമ്മളെ പിന്നിലുണ്ട്. അത് അൽമൗത്ത്, നമ്മളെ മരണം നമ്മളെ കൂടെ തന്നെയുണ്ട്. നമ്മൾ ചെരുപ്പിൻ്റെ വള്ളിയോട് അടുത്തുപോലെ മരണമുണ്ട്. അതുകൊണ്ട് നമ്മൾ വയസ്സായിട്ടില്ലല്ലോ, നമുക്ക് പ്രായമായിട്ടില്ലല്ലോ, നമുക്ക് രോഗമില്ലല്ലോ, നമ്മളിപ്പോഴൊന്നും മരിക്കൂല എന്ന ആശ്വാസത്തോടെ കഴിയുന്നവരാണ് നമ്മൾ.
ഏത് സമയവും നമ്മൾക്ക് മരണം വരാം. അതിനുവേണ്ടി അള്ളാഹു തആല നമ്മളെക്കുറിച്ച് ചോദിക്കപ്പെടും, നമ്മളെ മക്കളെക്കുറിച്ച് ചോദിക്കപ്പെടും, നമ്മളെ ഉത്തരവാദിത്തപ്പെടുന്നതിനെക്കുറിച്ച് നമ്മൾ ചോദിക്കപ്പെടും. അതിന് നമ്മൾക്ക് മറുപടി പറയാൻ സാധിക്കണമെങ്കിൽ മദ്രസയുമായിട്ടുള്ള ബന്ധങ്ങൾ വേണം. മദ്രസയെ സ്നേഹിക്കണം, എൻ്റെ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകന്മാരെ സ്നേഹിക്കണം, അതിൻ്റെ സംഘാടകരെ സ്നേഹിക്കണം, അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകണം, അവർക്ക് വേണ്ട കാര്യം ഇങ്ങോട്ട് ഒരു ഉസ്താദ് വിളിച്ചു പറയാണ് 2 ദിവസമായി മക്കൾ വന്നില്ലല്ലോ എന്ന് പറയുന്നതിന് പകരം വരാത്തത് ഒരു 2 ദിവസം മുമ്പ് ഉസ്താദുമാരെ വിളിച്ചു പറയണം. അവരോട് എൻ്റെ മക്കൾക്ക് സുഖമില്ല എന്നോ 2 ദിവസം കൊണ്ട് വരാൻ പറ്റില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. എൻ്റെ മക്കളെക്കുറിച്ച്, എൻ്റെ ക്ലാസ്സിൽ വരുന്ന മക്കളെക്കുറിച്ച് ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കണമെന്നുള്ളൊരു ബോധം ഉസ്താദുമാർക്ക് വരണമെങ്കിൽ നിങ്ങളിൽ നിന്നുള്ള പ്രോത്സാഹനം കിട്ടണം. അതില്ലാത്തതാണ് ഇന്ന് ഏറ്റവും വലിയ വിപത്ത്. അങ്ങനെ അന്വേഷിക്കാറില്ല. മദ്രസയിലേക്ക് എത്തിയോ, എന്ത് പഠിച്ചു, അതൊന്നും പഠിക്കണമെന്നും കാര്യമില്ല. മദ്രസയിലേക്ക് വന്നാൽ മതി. കല്യാണം കഴിക്കുമ്പോൾ ചെറുക്കൻ ചോദിക്കൂലേ, ആ മദ്രസയിൽ പഠിച്ചെന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു അഡ്രസ്സിന് വേണ്ടി പഠിപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് ഞാൻ ഓരോരുത്തരും ആ അഡ്രസ്സങ്ങ് ഒഴിവാക്കുക. അങ്ങനെ ആർക്കും വേണ്ട. ആരെ പറ്റിക്കാൻ? ഈ ദുന്യാവിൽ പറ്റിക്കാൻ വേണ്ടി പറ്റും. നമ്മളെ ശാശ്വതമായ ആഖിറത്തിനെ കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് അതിനു വേണ്ടി ഞാൻ ഓരോരുത്തരും തയ്യാറാകുക. നമ്മുടെ ഈ സമയത്ത് ഞാൻ ആദ്യമായി സംസാരിച്ച് നിങ്ങളെ വിലപ്പെട്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ മുനവ്വർ സലാഹി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകൾ സശ്രദ്ധം വീക്ഷിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും എന്നിൽ വന്ന എന്ത് പോരായ്മകളുണ്ടോ, എന്ത് വീഴ്ചകളുണ്ടോ അതെല്ലാം സ്വന്തത്തോട് ചോദിച്ച് പരിഹരിക്കാൻ ഞാൻ തയ്യാറാന്ന് ഓരോ രക്ഷിതാക്കളും പറയണം. അതുണ്ടാവട്ടെ ഈ പാരൻസ് മീറ്റിങ്ങിൽ. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന നാമത്തോടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.